കോഴിക്കോട് കൊടിയത്തൂർ പഞ്ചായത്തിലെ വെസ്റ്റ് കൊടിയത്തൂരിനെയും ചാത്തമംഗലം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പുതിയോട്ട് തൂക്കുപാലം അപകടാവസ്ഥയിൽ. തൂക്കുപാലത്തിന് പകരം കോൺക്രീറ്റ് പാലം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിത്യേന വിദ്യാർത്ഥികളടക്കം നിരവധിയാളുകൾ യാത്ര ചെയ്യുന്ന പാലത്തിന്റെ ഇരുമ്പ് ഷീറ്റ് തുരുമ്പെടുത്ത് നശിച്ച നിലയിലാണ്. ബസ് സർവീസ് ഇല്ലാത്ത വെസ്റ്റ് കൊടിയത്തൂർ പ്രദേശത്തെ യാത്രക്കാർ ഈ പാലം കടന്ന് പായൂരിലെത്തിയാണ് വിവിധയിടങ്ങളിലേക്ക് പോകുന്നത്. കാര്യമായ യാത്രാ സൗകര്യമില്ലാതിരുന്ന ഈ പ്രദേശത്ത് നിരവധി തവണ ആവശ്യമുന്നയിച്ചതിനു ശേഷമാണ് തൂക്കുപാലം അനുവദിച്ചത്. 2015-ൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് പാലം നാടിന് സമർപ്പിച്ചത്. കോൺക്രീറ്റ് പാലം എന്ന ആവശ്യം ഉയർന്നിരുന്നെങ്കിലും അന്ന് തൂക്കുപാലമാണ് അനുവദിച്ചത്. 2018-19 വർഷങ്ങളിലുണ്ടായ മഹാപ്രളയത്തിൽ തൂക്കുപാലം തകർന്ന് അപകടാവസ്ഥയിലായിരുന്നു. ഇരുവഴിഞ്ഞിപ്പുഴയിലെ അതിശക്തമായ കുത്തൊഴുക്ക് മൂലം പാലത്തിന് സ്ഥാനചലനം സംഭവിക്കുകയും യാത്ര തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് അറ്റകുറ്റപ്പണി നടത്തിയ പാലം വീണ്ടും തകർന്നു. പിന്നീട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 2019 ഓഗസ്റ്റിലാണ് അവസാനമായി നവീകരണ പ്രവൃത്തി നടന്നത്. ഇതിനിടെ ഇടവഴിക്കടവ് പാലത്തിനും പുതിയോട്ടിൽ കടവ് പാലത്തിനുമിടയിലുള്ള 1 കിലോമീറ്റർ ദൂരത്തിൽ 30ഓളം സ്ഥലങ്ങളിലെ പുഴ തീരമിടിഞ്ഞത് ജനങ്ങളിൽ ഭീതി പടർത്തുന്നുണ്ട്. പുതിയോട്ടിൽ കടവ് പാലത്തിന്റെ സുരക്ഷയ്ക്കായി വലിച്ചുകെട്ടിയ കമ്പിയുടെ തറയോട് ചേർന്ന ഭാഗവും വലിയ തോതിൽ ഇടിഞ്ഞിരുന്നു. ഗതാഗത പ്രശ്നം രൂക്ഷമായി തുടരുന്ന ഈ സാഹചര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിച്ച് പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kozhikode.